നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൽ നടക്കുന്ന മത്സരത്തിൽ Portugal ഉം ക്രൊയേഷ്യയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. നാളെ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് പതിനഞ്ചിനാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. Portugal ഇൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് മത്സരം അരങ്ങേറുന്നത്. സൂപ്പർ താരം Cristiano Ronaldo മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ആ ഒരു മത്സരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇപ്പോൾ Portugal ദേശീയ ടീമുള്ളത്. ഇത്തവണത്തെ Portugal ടീമിൽ ഇടം നേടാൻ കേവലം പതിനേഴ് വയസ്സ് മാത്രമുള്ള Geovany ക്യുവേണ്ടക്ക് സാധിച്ചിരുന്നു. എന്നാൽ യുവതാരങ്ങൾക്ക് തന്നോട് പലപ്പോഴും സംസാരിക്കാൻ മടിയാണ്, അതല്ലെങ്കിൽ നാണമാണ് എന്നുള്ള കാര്യം Cristiano Ronaldo തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. താൻ അവരുടെ ഒരു അച്ഛനാവാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മറിച്ചൊരു മൂത്ത സഹോദരന സഹോദരനാണ് എന്നുമാണ് Cristiano Ronaldo കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പല താരങ്ങൾക്കും എന്നോട് സംസാരിക്കാൻ നാണമാണ്. കുറച്ചു മുൻപ് ഡ്രസ്സിംഗ് റൂമിൽ ഞാൻ ആ പതിനേഴ് വയസ്സുകാരനായ പുതിയ താരത്തെ കണ്ടിരുന്നു. നീ മത്സരത്തിൽ നിന്നും റിക്കവർ ആയോ എന്ന് ഞാൻ ക്യുവേണ്ടയോട് ചോദിച്ചു. അവന് എന്നോട് സംസാരിക്കാൻ മടിയായിരുന്നു, നാണമായിരുന്നു. ഞാൻ ഇവരുടെ പിതാവാകാൻ ശ്രമിക്കുന്നു എന്നൊന്നും പറയുന്നില്ല, മറിച്ച് ഒരു മൂത്ത സഹോദരൻ്റെ സ്ഥാനത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇത്തരം ഘട്ടങ്ങളിലൂടെ ഞാനും കടന്നുപോയതാണ് എന്നുള്ളത്. Portugal ദേശീയ ടീം എന്നുള്ളത് ഒരു കുടുംബമാണ്. നേഷൻസ് ലീഗിൽ മാത്രമാണ് ഞങ്ങളിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. പതിനേഴ് വയസ്സ് മാത്രമുള്ള ഈ താരം സ്പോർട്ടിങ്ങിൻ്റെ മധ്യനിരയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Portugal ഇൻ്റെ അണ്ടർ പതിനേഴ് ടീമിന് വേണ്ടിയും സ്പോർട്ടിംഗ് സി പിയുടെ ബി ടീമിന് വേണ്ടിയും തകർപ്പൻ പ്രകടനം നടത്തിയതോടുകൂടിയാണ് Portugal സീനിയർ ടീമിലേക്ക് ഇദ്ദേഹത്തിന് വിളി വന്നത്. അരങ്ങേറ്റം നടത്താനുള്ള അവസരം താരത്തിന് ലഭിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.